എല്ലാവർക്കും നമസ്കാരം. ഞാൻ sini zeya. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മരണപ്പെട്ട കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ രേണുവിനെ പറ്റി മോശമായുള്ള വാക്കുകളാണ് കേൾക്കുന്നത്. പുള്ളിക്കാരത്തി ഒരു റീൽസ് ചെയ്തു, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. വിവാഹം കഴിക്കാത്ത എട്ടും പൊട്ടും തിരിയാത്ത പെമ്പിള്ളാരും ആമ്പിള്ളാരും ചേർന്ന് നിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇവരാരും കാണുന്നില്ലേ? മോശമായുള്ള രീതിയിലുള്ള വസ്ത്രധാരണത്തോടു കൂടി വീഡിയോ ചെയ്യുന്ന എത്രയോ പിള്ളേരുണ്ട്. അതുമാത്രമല്ല, സമൂഹത്തിൽ വഴിതെറ്റിപ്പോകുന്ന ഒരായിരം കുഞ്ഞുമക്കൾ ഇവർ കാണുന്നില്ലേ? മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബത്തിലുള്ളവരെ കൊന്നൊടുക്കുന്ന ഈ തലമുറ നശിച്ചു പോകുന്നതിനെ പറ്റി സംസാരിക്കാനോ അവരെ തിരുത്താനോ ആർക്കും സമയമില്ല. ഒരു റീൽസ് ചെയ്ത് ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ വീട്ടിലിങ്ങനെ ഇരിക്കണം, ആകാശത്ത് നിന്നിങ്ങനെ ആഹാരം വന്ന് വീണു ആ തുറന്ന് കഴിക്കണം, ഇതാണോ നിങ്ങളുടെ രീതി? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മളെ ആർക്കും ഒരു ഉപകാരം കൊണ്ട് നമ്മളെ കൊണ്ടില്ലെങ്കിൽ എന്തിനാടോ ഉപദ്രവിക്കുന്നത്? വായിലെ നാവ് കൊണ്ടും കയ്യിലെ ബലം കൊണ്ടും എന്തും എഴുതി പിടിപ്പിക്കാമെന്നാണോ? ഏ തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേഷം കെട്ടി അവർ ജീവിക്കുമ്പോൾ നാടകം ചെയ്തും ജീവിതത്തിൽ പതറിപ്പോകാതെ തൻ്റെ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കാക്കി ഈ ഭൂമി വിട്ടു പോകാതെ പുള്ളിക്കാരത്തി നല്ല കാര്യങ്ങൾ ചെയ്ത് തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ നോക്കുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. തൻ്റെ ഈ പറയുന്നവന്മാരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ഇവന്മാർക്ക് സമയമുണ്ടോ? അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോയെന്ന് ഇവരെന്തേ ആരാഞ്ഞു നോക്കാത്തെ? ദയവായി നമ്മൾ ഇങ്ങനെയുള്ളവരെ മനസ്സിനെ വേദനിപ്പിച്ച് നശിപ്പിച്ച് കളയാതെ അവരുടെ ഉള്ളിലെ കലയെ വളർത്തിയെടുക്കുക. അവരെ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്, അല്ലാതെ അതിൽ ജീവിക്കുകയല്ല ചെയ്യുന്നത്. അഭിനയവും ജീവിതവും രണ്ടാണ്. നമ്മുടെ എത്രയോ നടീ നടന്മാർ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നില്ലേ? അവർ കുടുംബമായവരല്ലേ? അവർക്ക് കുഞ്ഞുങ്ങളില്ലേ? ഇത് മാത്രം എന്താ ഇത്ര പ്രത്യേകതയായിട്ട് എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നേ? നാണമുണ്ടോടോ നിങ്ങൾക്കെല്ലാം? കുടുംബത്തിലെ വല്ല പണിയെടുത്ത് അവർക്ക് പോറ്റാൻ നോക്കുക അവരെല്ലാം. എന്തായിരുന്നാലും എനിക്ക് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ രേണുവിനോട് പറയേണ്ടത്, ഉള്ളിലെ കലാവാസന ഭഗവാൻ തന്ന കനിവാണ്. അത് ഇനിയും വളർത്തണം, നല്ല നിലയിൽ നിലയിലെത്തണം, നല്ല സിനിമകളൊക്കെ വരട്ടെ, കുഞ്ഞുങ്ങൾക്ക് അവരെ അവരെ എത്തിക്കേണ്ട ആ ഒരു നിലയിൽ എത്തിക്കണം. എത്ര വലുതായി വളർന്നു പോയാലും മക്കളെയും സുധിച്ചേട്ടനെ മറക്കാതിരിക്കുക എന്ന് വെച്ചിട്ട് വേറെ വിവാഹം കഴിക്കലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. മനസ്സിൻ്റെ ഉള്ളിലാണ് നമ്മളൊരു മനുഷ്യനോടുള്ള സ്നേഹം കാത്തു സൂക്ഷിക്കേണ്ടത്. അതിൻ്റെ അടയാളമാണ് മക്കൾ. ആ മക്കളെ വളർത്തി ഒരു ഉന്നതിയിലെത്തിക്കുമ്പോഴാണ് നമ്മൾ ആ സ്നേഹത്തിന് എന്താ പറയുക പ്രത്യുപകാരം ചെയ്യുന്നത്. അപ്പോൾ എന്തായിരുന്നാലും മുന്നോട്ട് പോവുക, ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങൾക്കൊപ്പമുണ്ട്.